രാജസ്ഥാന്റെ രാജകീയ നഗരമായ ഉദയ്പൂരിന്റെ ഹൃദയത്തിൽ ആത്മാവിനെ ശാന്തമാക്കുന്നൊരിടം. നൂറ്റാണ്ടുകളുടെ വിശ്വാസവും കലയും ചരിത്രവും ഒരുമിച്ച് നിൽക്കുന്ന ജഗദീഷ് ടെമ്പിൾ. കല്ലിൽ കൊത്തിയ ശില്പങ്ങൾ, ഭക്തിയുടെ നിശബ്ദത, പ്രാർത്ഥനയുടെ ശുദ്ധമായ ഊർജം. ഈ പടവുകൾ കയറുമ്പോൾ നമ്മൾ ഒരുപാട് അകലേക്കല്ല, സ്വന്തം അകത്തേക്ക് തന്നെയാണ് യാത്ര തുടങ്ങുന്നത്. ഭക്തിയുടെയും സൗന്ദര്യത്തിന്റെയും ഒരുമിച്ചുള്ള ഒരു പ്രത്യേക അനുഭവം. മനോഹരമായി മാർബിളിൽ കൊത്തിയ ഈ ഗജവീരന്മാരുടെ നടുവിലൂടെ അകത്തേക്ക് കടക്കുമ്പോൾ നമ്മൾ പുറം ലോകത്തെ പിന്നിലാക്കി വിശ്വാസവും ശാന്തതയും നിറഞ്ഞ ഒരു വിശുദ്ധ ലോകത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഓരോ കൊത്തുപണിയും നൂറ്റാണ്ടുകളുടെ ഭക്തിയുടെ നിശബ്ദ സാക്ഷ്യം തന്നെയാണ്. ഇവിടെയാണ് ജഗദീഷ് ക്ഷേത്രത്തിന്റെ യഥാർത്ഥ തുടക്കം. കാലത്തിന്റെ അടയാളങ്ങൾ ഏറ്റെടുത്ത ഭാരമേറിയ ഈ പ്രവേശനവാതിൽ നൂറ്റാണ്ടുകളായി അനേകം തലമുറകളെ നിശബ്ദമായി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. വാതിലിലെ കൊത്തുപണികൾ അലങ്കാരം മാത്രമല്ല, ആ കാലഘട്ടത്തിലെ വിശ്വാസവും ദൈവത്തോടുള്ള ഭക്തിയും തന്നെയാണ്. ഈ വാതിൽ തുറക്കുന്ന നിമിഷം ശബ്ദങ്ങൾ മങ്ങിപ്പോകുന്നു, മനസ്സ് സ്വാഭാവികമായി മൃദുവാകുന്നു. അകത്തേക്ക് കടക്കുന്നത് ശരീരമല്ല, ആത്മാവ് കൂടിയാണ്. ജഗദീഷ് ക്ഷേത്രം ഒരു രാജാവിന്റെ ആഗ്രഹം മാത്രമല്ല, മേവാർ രാജവംശത്തിന്റെ ആത്മീയ പ്രഖ്യാപനമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്നിൽ മഹാറാണ ജഗത് സിംഗ് ഒന്നാമൻ ഭഗവാൻ വിഷ്ണുവിന് രാജ്യത്തിന്റെ രക്ഷകനായി കാണിച്ച ഒരു കാലഘട്ടത്തിന്റെ സ്മരണമാണ് ഇത്. പൂർണ്ണമായും വെളുത്ത കല്ലിൽ പണിത ഈ ക്ഷേത്രം ഇന്തോ ആര്യൻ ശില്പകലയുടെ ഉത്തമ മാതൃകയാണ്. ഉയരത്തിലേക്ക് കയറുന്ന ഘടന ദൈവത്തിലേക്ക് ഉയരുന്ന മനുഷ്യന്റെ ആഗ്രഹം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ചുമരുകളിലും തൂണുകളിലും വിഷ്ണുവിന്റെ വിവിധ അവതാരങ്ങൾ, നർത്തകിമാർ, സംഗീതജ്ഞർ, സാധാരണ മനുഷ്യജീവിതത്തിന്റെ നിമിഷങ്ങൾ വരെ സൂക്ഷ്മമായി കൊത്തിയിരിക്കുന്നുണ്ട്. ഇവിടെ ശില്പം വെറും കല്ലല്ല, അതൊരു കഥ പറയുന്നു, കാലം ഓർമ്മിപ്പിക്കുന്നു, വിശ്വാസം പകർന്നു തരുന്നു. ഗർഭഗൃഹത്തിൽ നിലകൊള്ളുന്ന കറുത്ത കല്ലിൽ തീർത്ത വിഷ്ണുമൂർത്തി ശക്തിയുടെയും ശാന്തതയുടെയും അത്ഭുതമായ സമന്വയമാണ്. പുറത്തെ ശബ്ദങ്ങൾ അകത്തെത്തില്ല, അവിടെ എത്തുന്നത് പ്രാർത്ഥനകൾ മാത്രം.
ക്ഷേത്രത്തിന്റെ മുകളിലേക്കുയരുന്ന ശിഖരം ആകാശത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രാർത്ഥന പോലെയാണ്. ഈ ഉയരം സൂചിപ്പിക്കുന്നത് ഭൂമിയിൽ നിന്നുള്ള മനുഷ്യന്റെ യാത്ര ദൈവികതയിലേക്കാണ് എന്ന ആശയമാണ്. അകത്തെ ഗർഭഗൃഹത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ഭഗവാൻ വിഷ്ണു ജഗന്നാഥൻ എന്ന രൂപത്തിലാണ് വിരാജിക്കുന്നത്. ഇവിടെ വെളിച്ചം കുറവാണ്, ശബ്ദങ്ങൾ നിയന്ത്രിതമാണ്. അത് ഉദ്ദേശപൂർവമാണ്. മനസ്സിനെ പുറത്തേക്കല്ല, അകത്തേക്ക് തിരിക്കാനാണ് എന്നതാണ് സത്യം. ഇത് നഗരശൈലി, ഇന്ത്യൻ ക്ഷേത്ര ശില്പകലയുടെ ശ്രേഷ്ഠ ഉദാഹരണങ്ങളിലൊന്ന്. ഉയർന്ന ശിഖരം, തുല്യമായ ഘടന, കൃത്യമായ അടവുകൾ എല്ലാം ശാസ്ത്രീയ കണക്കുകളോടെ ഒരുക്കിയത്. ഈ ശില്പങ്ങൾ കഥ പറയുന്നു, പുസ്തകത്തിലൂടെയല്ല, കല്ലിലൂടെ എന്നതാണ് സത്യം.